ഇന്ത്യയെയും ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള BJPയുടെ ഏറ്റവും ഉയർന്ന നിലയിലുള്ള പദ്ധതികളും പരിപാടികളുമാണ് ഇപ്പോൾ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ് സർക്കാർ പരിപാടിയാക്കി കേന്ദ്രവും ഉത്തർപ്രദേശ് സർക്കാരും ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷതക്ക് കടുത്ത വെല്ലുവിളിയാണ് മോഡിയും RSSും ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മതവികാരമുയർത്തി നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയാണ് ക്ഷേത്ര ഉദ്ഘാടനം സർക്കാർ പരിപാടിയാക്കി മാറ്റിയിരിക്കുന്നത്. മതത്തെ രാഷ്ട്രീയ നേട്ടത്തിന് ഭരണകൂട സംവിധാനങ്ങളെ ആകെ ഉപയോഗിക്കുന്ന RSS രാഷ്ട്രീയത്തിൻ്റെ പ്രയോഗമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മതം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. അതിനെ രാഷ്ട്രീയ നേട്ടത്തിനായി ദുരുപയോഗം ചെയ്യുകയാണ് മോഡിയും RSSും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതനിരപേക്ഷതയുടെ പാരമ്പര്യം പറയുന്ന കോൺഗ്രസ് അതിന് പിന്തുണ നൽകുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ജനുവരി 22 നടക്കുന്ന ചടങ്ങിൽ ഏറ്റവും പ്രധാനമായി സംസാരിക്കുക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും RSSൻ്റെ തലവൻ മോഹൻ ഭഗവതുമാണെന്ന് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജനുവരി 14 മുതൽ 22 വരെ UPയിലെ എല്ലാ ക്ഷേത്രങ്ങളിലും രാമായണ പാരായണവും ഹനുമാൻ ചാലീസയും എല്ലാം നടത്തണമെന്ന് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകാൻ ഓരോ സ്ഥലത്തും സർക്കാർ ഉദ്യോഗസ്ഥരെ പ്രത്യേകം വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ ഓഫീസുകളിലും ഈ ദിവസങ്ങളിൽ സമാനമായ ആചാരങ്ങൾ നടക്കും എന്നാണ് UP സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ എത്തിക്കാൻ 1000-ഓളം ട്രെയിനുകളാണ് അയോധ്യയിലേക്ക് ഓടിക്കാൻ റെയിൽവേ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സെൽഫി കോർണറുകൾ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും റെയിൽവേ സജ്ജീകരിക്കുന്നതിനുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സെൽഫി പോയിന്റിനും 6.25 ലക്ഷം രൂപയാണ് റെയിൽവേ ചെലവഴിക്കുക. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം സർക്കാർ ചെലവിലുള്ള ഒരു വലിയ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റുകയാണ് മോഡിയും RSSും BJPയും ചെയ്യുന്നത്. ഇതിനു പുറമെയാണ് രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് സർക്കാർ ചെലവിൽ പ്രാദേശിക പത്രപ്രവർത്തകരടക്കം വലിയൊരു മാധ്യമ പടയെ ഇപ്പോഴേ അയോധ്യയിൽ കൊണ്ടുവന്ന് സെറ്റിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത തകർക്കുന്ന ചടങ്ങിലേക്ക് ഞങ്ങളില്ലെന്ന് CPIM general secretary Sitaram Yechury പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൊടുത്തിട്ടുള്ള ക്ഷണക്കത്തിനോടൊപ്പം തന്നെ CPIM ക്ഷണക്കത്ത് നൽകുകയുണ്ടായി. CPIM പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനെ സർക്കാർ പരിപാടിയാക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണെന്നാണ് പാർട്ടി വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുകയാണ് മോഡി ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഇതിൻ്റെ കൂടെ CPM സൂചിപ്പിക്കുന്നു. ഭരണഘടന പ്രകാരം ഇന്ത്യൻ ഭരണ സംവിധാനത്തിന് മതപരമായ ബന്ധം പാടില്ലെന്ന് ഭരണഘടന പറയുന്നു. ഇത് സുപ്രീം കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. രാഷ്ട്രീയ നേട്ടത്തിനായി കേന്ദ്ര BJP സർക്കാർ ഭരണഘടനാ തത്വങ്ങൾ ലംഘിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണം ലഭിച്ചെങ്കിലും പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയോ മറ്റാരെങ്കിലുമോ പങ്കെടുക്കില്ലെന്ന് CPIM polit bureau സംശയത്തിനിടയില്ലാത്ത വിധം ഒരാഴ്ച മുന്നേ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
മതത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിനിയോഗിക്കരുത് എന്നുള്ളതാണ് CPIM പ്രഖ്യാപിത നിലപാട്. അതായത് CPIM മതവിശ്വാസത്തിനോ ദൈവവിശ്വാസത്തിനോ എതിരല്ല. എന്നാൽ വിശ്വാസത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിച്ചാൽ അതിനെ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CPIM ചെറുക്കും. ഇതാണ് CPIM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതവിശ്വാസങ്ങളെ മാനിക്കുക എന്നുള്ളതാണ് CPIM നയം. അവരവരുടെ വിശ്വാസം പിന്തുടരാനുള്ള ഓരോ വ്യക്തിയുടെയും അവകാശം സംരക്ഷിക്കപ്പെടണം എന്ന് പാർട്ടി എല്ലാ ഘട്ടങ്ങളും വ്യക്തമാക്കുന്നതാണ്. മതം വ്യക്തിപരമായ കാര്യമാണെന്നും അതിനെ രാഷ്ട്രീയമായ നേട്ടത്തിന് വിനിയോഗിക്കരുതെന്നുമാണ് CPIM വർഗീയതക്കെതിരായ അതിൻ്റെ നിലപാടിൻ്റെ അടിസ്ഥാന തത്വമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളായ കമൽനാഥും പ്രിയങ്ക ഗാന്ധിയും RSSന്റെ പരിപാടിക്ക് അനുകൂലമായ പ്രതികരണം നടത്തി കഴിഞ്ഞു. കോൺഗ്രസിനെ ക്ഷണിച്ചതിൽ നന്ദിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. മല്ലികാർജുൻ ഖാർഗെയോ സോണിയാഗാന്ധിയോ ആരെങ്കിലും ഒരാൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനം സർക്കാരിന്റെ നേട്ടമായി അവതരിപ്പിച്ച് ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള BJP RSS പരിപാടിക്കാണ് കോൺഗ്രസ് ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് അതീവ ഗൗരവമായ കാര്യമാണ്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തകർന്നടിഞ്ഞ കോൺഗ്രസ് മൃദു ഹിന്ദുത്വത്തിൽ നിന്ന് തീവ്ര ഹിന്ദുത്വത്തിലേക്ക് അതിൻ്റെ നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ഇപ്പോൾ എടുത്ത നിലപാടിലെ ഒരു പുതിയതായി ഉള്ളൊരു കാര്യമോ ഒരു അത്ഭുതമോ കാണാനില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർക്കുന്നതിന് RSSന് കൂട്ടുനിന്ന അന്നത്തെ കോൺഗ്രസിനെയും സർക്കാരിനെയും എല്ലാം വിമർശിച്ച ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ സഖ്യകക്ഷി നേതാവായിരുന്നു അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ട്. കോൺഗ്രസിനെ വിമർശിച്ചു എന്നൊറ്റ കാരണം കൊണ്ടാണ് അഖിലേന്ത്യാ പ്രസിഡന്റിനെ ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പുറത്താക്കിയത്. വഞ്ചനാപരമായ നിലപാടായിരുന്നു അന്ന് ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെ പുറത്താക്കിക്കൊണ്ട് മുസ്ലിം ലീഗ് അക്കാലത്ത് സ്വീകരിച്ചത്. ഇന്നിപ്പോൾ ഇതാ മോഡിക്കൊപ്പം പള്ളി പൊളിച്ച സ്ഥലത്ത് RSSന്റെ സർസംഘചാലകിനോടൊപ്പം ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ആഘോഷത്തിൽ പങ്കുചേരാൻ കോൺഗ്രസ് തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളതിന് റെഡിയാണെന്ന് പറയുമ്പോൾ ഗവർണർ മുഖേന RSS എറിഞ്ഞു നൽകിയ സെനറ്റ് അംഗത്വം എന്ന എല്ലും കഷ്ണവും വായിലിട്ട് കോൺഗ്രസിനോടൊപ്പം നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. ഇക്കാര്യത്തിലും ഒരു പുതുതായൊന്നും നമുക്ക് കാണാനില്ല എന്നർത്ഥം. വെള്ളിശില സ്ഥാപിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ നരേന്ദ്രമോദി ശിലാസ്ഥാപനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ 11 വെള്ളിക്കട്ടികൾ ഞങ്ങൾ തന്നേക്കാം എന്ന് പറഞ്ഞ നേതാവിൻ്റെ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി.
ഒരു മതത്തെ രാഷ്ട്രത്തിൻ്റെ മതമാക്കി മാറ്റുകയാണ് BJP ചെയ്യുന്നത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സ്വഭാവത്തെ തകർക്കലാണ്. അതിന് പിന്തുണ നൽകുകയാണ് കോൺഗ്രസ്, അതോടൊപ്പം നിൽക്കുകയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിലെ അവരുടെ സഖ്യകക്ഷി. പള്ളി പൊളിച്ചെടുത്ത് കോൺഗ്രസ് കാലുകുത്തുമോ എന്ന ചോദ്യം ഉയരുമ്പോൾ 2 MP സ്ഥാനത്തിനും 10 MLA സ്ഥാനത്തിനും വേണ്ടി കോൺഗ്രസിന് പിന്നിൽ അടിയുറച്ച് ഞങ്ങൾ നിൽക്കുമെന്നാണ് മുസ്ലിം ലീഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1991 തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ സംഘപരിവാർ ശക്തികൾ ന്യൂനപക്ഷ വേട്ട അതിഭീകരമായി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂർ മണ്ഡലത്തിൽ BJPയുമായി സഖ്യമുണ്ടാക്കി RSSന്റെ ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ മാധവൻകുട്ടിയെ വിജയിപ്പിക്കാൻ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയവരിൽ നിന്ന് മറ്റൊരു അത്ഭുതവും കേരളം പ്രതീക്ഷിക്കേണ്ടതില്ല. കോൺഗ്രസിനെ പൊതുവായി എടുത്താൽ എല്ലാ കാലത്തും അവർ മൃദു ഹിന്ദുത്വ നിലപാടുകളും തീവ്ര ഹിന്ദുത്വ നിലപാടുകളും തന്നെയാണ് എടുത്തിട്ടുള്ളത്. കോൺഗ്രസിന് എടുത്തു പറയാവുന്ന ഒരു ശക്തമായ മതനിരപേക്ഷ കാഴ്ചപ്പാടും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. ഇതിനൊരു അപവാദമായി ഉണ്ടായിരുന്നത് ഗാന്ധിയും നെഹ്റുവും അബ്ദുൽ കലാം ആസാദും മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാന്ധിയെ RSS കൊന്നുകളഞ്ഞു, നെഹ്റുവിനെ ഇന്നും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു, അബ്ദുൽ കലാം ആസാദിനെ പാഠപുസ്തകങ്ങളിൽ നിന്നെല്ലാം വെട്ടിമാറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കളിൽ നിന്നുണ്ടാവുന്ന പ്രതികരണങ്ങൾ പുതിയ ഒരു സംഭവമേ അല്ല എന്ന് മതനിരപേക്ഷവാദികളായ മനുഷ്യർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അപ്പുറത്തുനിന്നൊന്നും ഉണ്ടാവാനും പോകുന്നില്ല എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട്. 1949 ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ് വല്ലഭായ് പന്തിൽ നിന്ന് തുടങ്ങി 1992 ഡിസംബർ 6-ന് നരസിംഹറാവുവിൽ ഒരു ഘട്ടം അവസാനിച്ച കൊടിയ കോൺഗ്രസ് വഞ്ചനയാണ് ഇന്ന് RSS പള്ളി പൊളിച്ചിടത്ത് രാമക്ഷേത്രം ഉയരാനിടയാക്കിയത് എന്നത് നാം മറന്നുപോകരുത്. ഗോവിന്ദ് വല്ലഭായ് പന്ത്, അതേപോലെ തന്നെ മുൻ പ്രധാനമന്ത്രിമാരായിരുന്ന രാജീവ് ഗാന്ധി, നരസിംഹറാവു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അധികാരക്കൊതിയുടെയും ചതിയുടെയും വഞ്ചനയുടെയും പരിണിത ഫലമാണ് ഇന്ന് നമ്മുടെ രാജ്യം അനുഭവിക്കുന്നതെന്നർത്ഥം. അവിടെയും ഈ പരമ്പര അവസാനിക്കുന്നില്ല. VP Singh സർക്കാരിനെ BJPക്ക് ഒപ്പം നിന്ന് അട്ടിമറിച്ചത്, പള്ളി തകർത്ത കേസിലെ പ്രതികളെ രക്ഷിക്കാൻ CBI കോടതി വിധിക്കെതിരായി അപ്പീലിൽ പോവാതിരുന്നത്, ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂഴ്ത്തിവെച്ച് RSSനെ സംരക്ഷിച്ചത്, രഞ്ജൻ ഗൊഗോയിൽ നിന്ന് പിടിച്ചു വാങ്ങിയ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തത്, ക്ഷേത്രശിലാസ്ഥാപനത്തിന് ക്ഷണിച്ചില്ലെന്ന് പറഞ്ഞ് ഉത്തരേന്ത്യ മുഴുവൻ ഭൂമി പൂജയും ഹനുമാൻ ചാലിസയും എല്ലാം നടത്തിയത്, ക്ഷേത്ര നിർമ്മാണത്തിന് പണവും വെള്ളിക്കട്ടികളുമെല്ലാം നൽകിയത്, ഇതെല്ലാം കോൺഗ്രസിൻ്റെ വഞ്ചനാപരമായ നിലപാടിന്റെ തുടർച്ചകളായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യ എന്ന മഹത്തായ രാഷ്ട്രത്തിന്റെ മതനിരപേക്ഷതയുടെ അവസാനത്തെ ആണിക്കല്ല് തകർത്ത ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ക്ഷേത്രം പണിയുന്ന ആഘോഷത്തിൽ RSS സംഘചാലക് സർ സംഘചാലക് മോഹൻ ഭഗവതിനും മോദിക്കുമൊപ്പം ആഹ്ലാദ നൃത്തം ചവിട്ടാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ഇതെല്ലാം കോൺഗ്രസ് വഞ്ചനയുടെ തുടർച്ചയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.